പരിശുദ്ധ അമ്മേ, കൃപാസന മാതാവേ, സാത്താൻ്റെ കെണിയിൽ അകപ്പെട്ട് കഴിയുന്ന എല്ലാ വ്യക്തികളെയും അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മയക്കുമരുന്ന്, പുകവലി, മദ്യം, മറ്റു ദുശീലങ്ങളാൽ അകപ്പെട്ട് കഴിയുന്ന വ്യക്തികളെ സമർപ്പിച്ച് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, കൃപാസനനാഥേ, അമ്മ വേഗത്തിൽ തന്നെ ഇടപെടണമേ. സാത്താൻ്റെ പ്രലോഭനങ്ങളെ തല്ലി തകർക്കണമേ. സർപ്പത്തിൻ്റെ തലയെ തകർത്ത അമ്മേ, പലവിധ രോഗത്താൽ വലയുന്ന വ്യക്തികളെ ഞങ്ങളിപ്പോൾ അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ വേദനകളിൽ അമ്മ ഇടപെടണമേ, സൗഖ്യം നൽകണമേ. യേശുവിൻ്റെ തിരുരക്തത്താൽ അവരെ സുഖപ്പെടുത്തണമേ. സാത്താൻ്റെ എല്ലാ കുടിലതന്ത്രങ്ങളെയും പരാജയപ്പെടുത്തി സാത്താനെ നിത്യനരകാഗ്നിയിലേക്ക് തള്ളിത്താഴ്ത്തണമേ, ആട്ടിപ്പായിക്കണമേ. രോഗത്താൽ വേദനിക്കുന്നവർക്ക് വേഗത്തിൽ തന്നെ രോഗസൗഖ്യം നൽകി അവരെ അനുഗ്രഹിക്കണമേ. അതുവഴി അവർ പരിശുദ്ധ അമ്മയെയും ഈശോയെയും മറ്റുള്ളവർക്ക് പകർന്നു നൽകി അവരുടെ വിശ്വാസം ഏറ്റുപറയുവാനും വചനം പ്രഘോഷിക്കുവാനും ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസനനാഥേ, അമ്മ വേഗത്തിൽ തന്നെ ഇടപെടണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.